പ്രിയപ്പെട്ടവരെ, കുക്കറി ഷോയിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം ആശംസിക്കുന്നു. നെഫേലിയം ലപ്പാസിയം എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന റംബൂട്ടാൻ കൊണ്ട് എങ്ങനെ പുളിശ്ശേരി ഉണ്ടാക്കാമെന്നാണ് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ വിവരിക്കുന്നത്. പഴങ്ങളെ രാജകുമാരി എന്നും ദേവതകളുടെ ഭക്ഷണം എന്നുമാണ് റംബൂട്ടാൻ അറിയപ്പെടുന്നത്. 50 റംബൂട്ടാൻ കൊണ്ട് പുളിശ്ശേരി ഉണ്ടാക്കുന്ന ക്രമമാണ് വിവരിക്കുന്നത്. അതിൻ്റെ പുറന്തോട് കളഞ്ഞ് ഉള്ളിലെ കാ മാറ്റാതെ തന്നെ 50 എണ്ണം റെഡിയാക്കി വയ്ക്കുക. ഈ 50 എണ്ണത്തിൻ്റെ കൂടെ പുളിശ്ശേരിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ 2 സബോള, കുറച്ച് മുളക്, കുറച്ച് ഇഞ്ചി. സാധനങ്ങളെല്ലാം വളരെ നൈസായിട്ട് അരിഞ്ഞ് അത് കുക്കറിലേക്ക് ഇടുക. അതിൻ്റെ കൂടെ തന്നെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന റംബൂട്ടാൻ നമ്മൾ ഇടുന്നു. റംബൂട്ടാൻ ഇട്ടതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മുളക്, വെളുത്തുള്ളി, ഇഞ്ചി എന്നിവ ചേർക്കുന്നു. അതിൻ്റെ കൂടെ തന്നെ അല്പം മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നു. ആവശ്യത്തിന് ഉപ്പ് അതിൻ്റെ അകത്ത് ഒഴിക്കുന്നു. അതിനുശേഷം നമ്മൾ അര കപ്പ് വെള്ളവും ഒഴിക്കുന്നു. ഇത് ഇനി നമുക്ക് സ്റ്റവിൽ വയ്ക്കാം. 3 വിസിലടിക്കുന്നിടം വരെ നമ്മളിത് വേവിക്കണം. പിന്നീട് പുളിശ്ശേരിക്ക് ആവശ്യമായ ഒരു തേങ്ങ മുഴുവനായിട്ട് നമ്മൾ ചിരണ്ടിയെടുക്കണം. അതിനുശേഷം നമ്മൾ ജീവ തൈര്, നമ്മുടെ രൂപതയുടെ ജീവ മിൽക്കിൻ്റെ ഉൽപ്പന്നമാണ് ജീവ കട്ടിത്തൈര്, അത് ഒരു ഗ്ലാസ് എടുക്കുക. അത് മിക്സിയിലേക്ക് ഒഴിക്കുക. അതിനുശേഷം നമ്മൾ ചിരണ്ടി വെച്ചിരിക്കുന്ന തേങ്ങയും ആ കൂടെ മിക്സ് ചെയ്യുക. അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുക. അല്പം ഉപ്പും ചേർത്തതിന് ശേഷം അത് മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുക്കുക. പ്രഷർ കുക്കറിൽ മൂന്നാമത്തെ വിസിൽ അടിച്ചു കഴിഞ്ഞു. അപ്പോഴേക്കും നമ്മൾ കടുക് എണ്ണ ചേർത്ത് കുറച്ച് വഴറ്റിയെടുക്കണം. അതിൻ്റെ അകത്ത് മുളകും ഉള്ളിയും കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുത്ത എണ്ണ ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യണം. നമ്മൾ അത് തയ്യാറാക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. 3 പ്രാവശ്യം വിസിലടിച്ച കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ പ്രഷർ കുക്കർ നമ്മൾ തുറന്ന് അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിശ്രിതം ഒഴിക്കണം. തൈരും തേങ്ങയും ചേർത്ത് മിക്സിയിലടിച്ച മിശ്രിതം അതിലേക്ക് ഒഴിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന ഉള്ളിയും ബാക്കി ചേരുവകളെല്ലാം അതിൻ്റെ കൂടെ തന്നെ ചേർത്ത് ശരിക്കും ഇളക്കണം. അത് കഴിഞ്ഞിട്ട് ഒന്നുകൂടി നമ്മളത് നന്നായിട്ട് ചൂടാക്കുന്നു. അപ്പോഴേക്കും നമ്മുടെ റംബൂട്ടാൻ പുളിശ്ശേരി തയ്യാറായി കഴിഞ്ഞിരിക്കും. നല്ല ഗന്ധം അടിച്ചു കയറുന്നുണ്ട്. നമ്മുടെ അടിപൊളി റംബൂട്ടാൻ കാഴ്ചയിലും രുചിയിലും മനോഹരമായ റംബൂട്ടാൻ കറി തയ്യാറായിരിക്കുന്നു. ഇത് കണ്ട് ആസ്വദിച്ച് എല്ലാവർക്കും നന്ദി പറയുന്നു. നല്ല കറി ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.